നസ്രിയയുടെ പാട്ടുകൾ അതുപോലെ തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന, ഇടയ്ക്കാണ് പാടുന്നതെങ്കിൽ പോലും അത് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ആ, പുതിയ പാട്ടുകൾ എന്തെങ്കിലും?
ആസ് ഓഫ് now ഒന്നുമില്ല. ഉം.
ഈ ഹിന്ദി
എൻ്റെ പാട്ടുകളൊക്കെ ആക്ച്വലി ഞാൻ അന്ന് രാവിലെ എന്നോട് ചോദിച്ചിട്ട് ഉച്ചയ്ക്ക് പാടുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ആസ് ഓഫ് now
ഈ വരത്തനിൽ പാടിയത് അങ്ങനെ തന്നെയായിരുന്നു. ഫാദർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് വരത്തനിൽ പാടിയത് ഞാൻ പോലും അറിഞ്ഞിരുന്ന.
വരത്തനില് അല്ല, അത് ആവേശത്തില് ആവേശത്തിൽ പാടിയതാണ് ഫഹദ് അറിയാതെ.
ആ ഉം.
വരത്തനിൽ പാടിയത് അറിയാം. ആവേശത്തിൽ he didn't no. ഇത് ഞാൻ പറയുന്ന പോലെ സുഷിൻ്റെ സ്റ്റുഡിയോ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പം he had mentioned, ആ അന്ന് ഒരു രണ്ടുപേര് ഫീമെയിലിനെ കൊണ്ട് നീ ഒന്ന് വരണേ, ഒരു രണ്ട് ഫീമെയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ വഴിയിൽ പജാമാസിലാണ്, ഹലോ സ്റ്റുഡിയോയിലുണ്ടോ, അങ്ങനെയാണെങ്കിൽ ആണെങ്കിൽ കയറി പാടിത്തരാന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു.
ആ
സോ it was not ഒട്ടും പ്ലാൻഡോ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നു ഒന്നും, ലൈക്ക് ട്രൈ വർക്ക് യൂസ് ചെയ്ത്.
ഉം.
വരത്തിന്റെ സമയത്ത് എന്നെ എന്തോ വഴി കണ്ടപ്പോൾ സുഷിൻ വിളിച്ചോണ്ട് പോയതാ
ആ ഉം.
പാടാൻ. അപ്പം പിന്നെ ബാംഗ്ലൂർ ഡേയ്സിൽ പാടിയത് അത് അഞ്ജു ചേച്ചിക്ക് ആ ക്യാരക്ടറിന്റെ ശബ്ദത്തിൽ തന്നെ ഈ പാട്ട് വേണം എന്നുള്ള. അപ്പൊ എല്ലാ പ്രാവശ്യവും പാട്ടുകൾ സംഭവിച്ചിട്ടുള്ളത് ഔട്ട് ഓഫ് the blue, അങ്ങനെ ഒട്ടും പ്ലാൻഡ് ആയിട്ടല്ല.
ഉം. ഫഹദിലേക്ക് പാട്ടുകൾ എത്തിക്കുന്നത് നസ്രിയാണെന്ന് കേട്ടിട്ടുണ്ട്. കാരണം പല ഹിന്ദി പാട്ടുകളും ഫഹദ് ആദ്യമായി കേൾക്കുന്നത് നസ്രിയ പാടുമ്പോഴാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ആ, ആ, ആ. അതെ ആണ്
ഉം.
ബാക്കി പറ, ബാക്കി പറ.
ബാക്കി പറ, ബാക്കി പറ.
ആണ്, എത്രയേ ഉള്ളൂ അതിന്റെ. അതെ, ഫഹദ് അങ്ങനെ ലൈവ് എനിക്ക് ഫഹദ് ഫഹദിന്റെ ഫോണിലെ ക്യാമറ തന്നെ തുറന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. So is not a techie or പാട്ടുകൾ ഡൗൺലോഡ് ചെയ്തൊന്നും വെക്കാറില്ല. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ പ്ലേ ചെയ്യുന്നതാണ്. ഓ, ഇങ്ങനെ ഒരു പാട്ട് ഇറങ്ങിയായിരുന്നു, നൈസ്.
ഓക്കെ, ഇതിലിപ്പോ കമന്റ്സിലൊക്കെ കാണുമ്പം ഈ പോസ്റ്ററൊക്കെ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ കമന്റ്സിൽ പറയുന്നത് ഞങ്ങൾ കാത്തിരുന്നൊരു കോംബോ എന്നാണ് പറയുന്നത്, ബേസിൽ നസ്രിയ കോംബോ എന്നുള്ളത്.
ഓ
ഭയങ്കരമായ ആളുകൾ പ്രതീക്ഷ വെക്കുന്നുണ്ട് ഈ ഒരു കോംബോയില്.
നല്ലൊരു ആ
എന്ന് ആ അത് കാരണം ഈ ജയ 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 ഒക്കെ വന്നതിന് ശേഷം ബേസിലിന്റെ കൂടെ വരുന്ന കോംബോകൾ എല്ലാവരും ശ്രദ്ധിക്കും.
ഉം. ഉം, ഉം.
അപ്പൊ ന- നസ്രിയ പണ്ടേ മലയാളികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ആക്ട്രസ് കൂടി ആയതുകൊണ്ട് ഭയങ്കരമായ കോംബോ ഭയങ്കര പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്.
ഉം. Thank you.
അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലേ ഇപ്പം ഈ കമന്റ് നോക്കുമ്പോ?
ഉം, ഉം, ഉം. യാ, ഡെഫിനറ്റ്ലി. ഇത് പടം അനൗൺസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് അത് വന്നപ്പം യാ അങ്ങനെ തന്നെയാണ് തോന്നിയത്. എല്ലാവരും വാസ് ലുക്കിംഗ് ഫോർവേഡ് ഈ കോംബോ കാണാൻ. ഇതില് the combination is like cat and mouse എന്ന് വേണമെങ്കിൽ പറയാം. That's the game between them always, hide and seek, അല്ലെങ്കിൽ എപ്പോഴും അങ്ങനത്തെ ഇതിൽ നിൽക്കുന്ന ഒരു കോമ്പിനേഷനിലാണ് പടം. Let's see.
Okay, പൂജയിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ആ, കീർത്തി സുരേഷ് ആവേശം കണ്ടതിന് ശേഷം ആ, വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞത് നീ ഒരു ലക്കി സ്റ്റാർ ആണ് എന്നാണ്. അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ റോളുകളാണ് സിനിമകളിൽ വരുന്നതെങ്കിൽ പോലും ഭയങ്കരമായി അത് ശ്രദ്ധിക്കപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ലക്കി സ്റ്റാർ ആയി മാറിയോ?
ആ,
Yes, Take it.
അതല്ല, ഞാൻ ഏ, കിട്ടിയ പടങ്ങൾ നല്ല പടങ്ങളായതുകൊണ്ട്, അത് ഹിറ്റായതുകൊണ്ട് എന്റെ ഭാഗ്യം.
ആ.
അതുകൊണ്ട് ആ, അതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പലരും ഒത്തിരി സിനിമകൾ ചെയ്തിട്ടും ശ്രദ്ധിക്കപ്പെടാതെ ആ, പോകുന്ന ആൾക്കാരുണ്ട്. നമുക്ക് അറിയാം, കുറേ കാലമായിട്ട് സിനിമയിൽ നിൽക്കുന്ന. അപ്പൊ ആ, നല്ല സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ലക്ക്. അപ്പൊ അതാണ്, ആ സിനിമകൾ തന്നെയാണ് എന്നെ ലക്കി ആക്കുന്നതെന്നാണ് തോന്നുന്നത്.
Lucky star Pooja.
<laughs>